ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് വീഡിയോകളൊന്നും ഇടാത്തത്. കാരണം നമുക്ക് പറയാനോ ഉള്ള വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഓരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ നമുക്കത് ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാൻ പറ്റത്തുള്ളൂ. റൂമിൽ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ലൈസൻസിൻ്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. ടി ആർ സിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, രണ്ട് ദിവസം മുന്നേ എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവണമെങ്കിൽ അത് നല്ലതല്ലേ. ഒന്ന് രണ്ട് ചേട്ടന്മാർ എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. അവരെൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താണ് വീഡിയോ ഇട്ടിട്ട് നിർത്തിക്കളഞ്ഞത്, പിന്നെ വീഡിയോ ഇടാത്ത എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പം അതിന് ഉള്ളൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനിത് വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും ലൈക്ക് കിട്ടാനോ ഷെയർ കിട്ടാനോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം കിട്ടാനോ വേണ്ടിയിട്ടൊന്നുമല്ല. എനിക്ക് ആവശ്യത്തിനുള്ള കാശ് ഞാനിവിടെ പണിയെടുത്തുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ഇവിടെ നടക്കുന്ന ഓരോ റിയലായിട്ടുള്ള സംഭവങ്ങൾ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കുക. ഞാൻ കാണുന്നത്, ഞാൻ പറഞ്ഞ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാണുന്നത് അതേപോലെ തന്നെ നിങ്ങളിലോട്ടും കൂടി എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. എന്തായാലും ഇതിപ്പോൾ ചെയ്യാനായിട്ടുള്ളൊരു കാര്യം, കഴിഞ്ഞ ദിവസം എനിക്കൊരു ചെറിയ പല്ലുവേദന വന്നു. പല്ലുവേദന വന്ന് അന്ന് ചെറുതല്ല, അത്യാവശ്യം നല്ലൊരു വേദന തന്നെയായിരുന്നു. ഒരു രാത്രി ഫുള്ളായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം റൂമിൽ നിന്ന് ഇവിടെ അടുത്ത് പല്ലാശുപത്രി ഉണ്ട്, അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരാഴ്ചത്തേക്ക് അവിടെ ഡേറ്റ് ഇല്ല. ഈ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമുക്കവിടെ ഡോക്ടറെ കാണാനായിട്ടുള്ള അവസരമുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു നാല് അഞ്ച് ആശുപത്രികളിൽ പോയി. ഈ നാലഞ്ച് ആശുപത്രികളിൽ പോയിട്ടും അവിടെ എല്ലായിടത്തും ഒരു മാസം രണ്ടാഴ്ച എല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡോക്ടറെ കാണാനായിട്ടുള്ളൊരു അവസരം കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ദിവസം നമുക്ക് പല്ലുവേദന സഹിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പല്ലുവേദന വന്നവർക്ക് അറിയാൻ പറ്റും. ഉറങ്ങാൻ പോലും പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, നല്ല ഒരു ഇതാണ്, ഇറിറ്റേഷനാണത്. അപ്പോൾ ഇങ്ങോട്ട് ഇനി വരാനിരിക്കുന്ന ആളുകൾ, ഡ്രൈവർമാരായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള ജോലിക്കും ഒക്കെ വരാനിരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതേപറ്റി നാട്ടിൽ തന്നെ പല്ലിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് അവിടെ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ച് സംഭവങ്ങൾ ക്ലിയർ ചെയ്തിട്ട് വരാൻ നോക്കുക. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ്. ഒരു മാസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കുള്ളൂ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുക. പിന്നെ അതേപോലെ തന്നെ പൈസയും എനിക്കിപ്പോൾ റൂട്ട് കനാൽ ചെയ്യാനായിട്ടാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഈ റൂട്ട് കനാൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു പത്ത് ഇരുപത്തയ്യായിരം രൂപയോളം നമുക്ക് ചിലവാണ്. അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന ഈ സമയത്ത് നമുക്ക് അത്രയും എമൗണ്ട് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും, എല്ലാ സുഹൃത്തുക്കളും പരമാവധി ഇങ്ങോട്ട് കയറി വരുന്നതിന് മുന്നേ തന്നെ നല്ലൊരു ദന്ത ഡോക്ടറെ എല്ലാം കണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പല്ലിനൊക്കെ വല്ല കേടൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ വരത്തുള്ളൂ എന്ന് തോന്നുന്നു ഒരു റൂട്ട് കനാലൊക്കെ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ആ പല്ലിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറിക്കാനോ പത്തോ മുപ്പത് രൂപ നൂറ് രൂപ കൂടുതലായിട്ടൊന്നും വരില്ല. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായത് കൊണ്ടാണ് ഞാനിത് പറയണത്. Okay, thank you.